കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ വീട്ടിലെത്തി അവിടെ ഗണപതി പൂജയിൽ പങ്കെടുത്തതിൽ ഇപ്പോൾ പ്രതികരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗണപതി പൂജയിൽ താൻ പങ്കെടുത്തതാണ് കോൺഗ്രസ് പാർട്ടിയെ രോഷാകുലരാക്കിയതെന്നും ഇവരുടെ ഇത്തരം മാനസികാവസ്ഥ രാജ്യത്തിന് തന്നെ അപകടകരമാണെന്നും അദ്ദേഹം പറയും. എന്നാൽ പ്രധാനമന്ത്രിയെ സന്ദർശിച്ചതിലൂടെ ചീഫ് ജസ്റ്റിസ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന വിമർശനങ്ങളോട് അദ്ദേഹം മൗനം പാലിക്കുകയാണ് ചെയ്തത്. അതിനു പകരം കോൺഗ്രസിനെ കടന്നാക്രമിച്ചായിരുന്നു മോദിയുടെ എല്ലാ മറുപടികളും. കർണാടകയിൽ ഗണപതി വിഗ്രഹം ഇരുമ്പഴിക്കുള്ളിലാക്കിയ സർക്കാരാണ് കോൺഗ്രസിൻ്റെതെന്നും മോദി കുറ്റപ്പെടുത്തുന്നുണ്ട്. ഗണേശ ഉത്സവം നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചെന്നാണ് മോദി ഉന്നയിച്ച മറ്റൊരു വിചിത്രമായ വാദം. അധികാരമോഹികളായ ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യത്തെ വിഭജിച്ചു. ഇവിടെ മതത്തിന്റെ പേരിൽ സംഘർഷങ്ങളുണ്ടാക്കി, സമൂഹത്തിൽ വിഷം പടർത്തി വിഭജിച്ച് ഭരിക്കുക എന്നതായിരുന്നു ബ്രിട്ടീഷുകാരുടെ മനോഭാവം. എന്നാൽ ആ സമയത്ത് ഗണേശോത്സവം സംഘടിപ്പിച്ച് ലോക്മാന്യ ബാലഗംഗാധര തിലകൻ ഇന്ത്യയുടെ ആത്മാവിനെ ഉണർത്തി എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. എല്ലാത്തിനും മുകളിൽ ഐക്യത്തോടെ നിലനിൽക്കാനാണ് നമ്മുടെ മതം നമ്മളെ പഠിപ്പിക്കുന്നത്. ഗണേശോത്സവം അതിൻ്റെ ഒരു അടയാളമാണ്. ഇപ്പോഴും ഗണേശോത്സവത്തിൽ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അവിടെ വ്യത്യാസങ്ങളില്ല, ജാതിയില്ല, മതമില്ല. സമൂഹം ഒന്നിച്ചു നിൽക്കുകയാണെന്നും പ്രധാനമന്ത്രി പറയുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ വസതിയിൽ ഗണപതി പൂജക്കായി നരേന്ദ്രമോദി എത്തിയത്. രൂക്ഷമായ വിമർശനങ്ങളായിരുന്നു അഭിഭാഷക സമൂഹത്തിൽ നിന്നും പ്രതിപക്ഷത്തിൽ നിന്നും ഉയർന്നത്. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്ന സംഭവമാണ് നടന്നതെന്നായിരുന്നു പ്രധാന വിമർശനം. മോദിയെ സ്വന്തം വസതിയിൽ സ്വകാര്യ ചടങ്ങിന് ചീഫ് ജസ്റ്റിസ് ക്ഷണിച്ചത് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞിരുന്നു. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു പ്രശാന്ത് ഭൂഷന്റെ പ്രതികരണം. പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഭരണഘടനയുടെ പരിധിക്കുള്ളിൽ നിന്ന് സർക്കാർ പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ടതുമായ ജുഡീഷ്യറി ഇവിടെ സമൂഹത്തിന് കൈമാറുന്നത് മോശം സന്ദേശമാണ്. അതുകൊണ്ടാണ് എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും തമ്മിൽ കൃത്യമായ ഒരു വേർതിരിവുള്ളത്. ഇതാണ് പ്രശാന്ത് ഭൂഷൺ എക്സിൽ എഴുതിയത്. കേന്ദ്രത്തിനെതിരായ കേസുകൾ സുപ്രീം കോടതിയിൽ നിലനിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിന്റെ വസതിയിലെത്തി സന്ദർശനം നടത്തിയത്. വ്യക്തിപരമായ ബന്ധങ്ങൾ വെച്ച് പുലർത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലെ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണ്. അതൊക്കെ തന്നെയാണ് ആളുകൾ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. ഇതോടെ ചീഫ് ജസ്റ്റിസിന്റെ സ്വതന്ത്രമായുള്ള പ്രവർത്തനത്തിലുള്ള വിശ്വാസമാണ് നഷ്ടമാകുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ കാര്യം എന്താണ്? ഗണേശോത്സവം സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഗണേശോത്സവം കണ്ടിട്ടാകണം ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം തന്നിട്ട് ഓടിപ്പോയതെന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടാൽ നമുക്ക് തോന്നുക.